മുംബൈ ഭീകരാക്രമണത്തിന് മുഖ്യപ്രതിയും സൂത്രധാരനുമായ തഹാവൂർ റാണയ്ക്ക് അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ സഹായം ലഭിച്ചോ എന്ന് പരിശോധിക്കാൻ ദേശീയ അന്വേഷണ ഏജൻസി. ദുബായിലെത്തിയ തഹാവൂർ റാണ കണ്ടത് ഡി കമ്പനിയുമായി ബന്ധമുള്ള ആളെ എന്നാണ് സംശയം. റാണയുടെ കൊച്ചി സന്ദർശനത്തിൽ ഡി കമ്പനിയുടെ പങ്കും പരിശോധിക്കും. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി. ബൽറാം, ദുബായിലാണ് ഇതിന്റെ ഗൂഢാലോചന നടന്നത് എന്ന വിവരം നമ്മൾ ഇന്നലെ പുറത്തുവിട്ടതാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ എൻ ഐ എക്ക് ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ചോദ്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായി മറുപടി ഇല്ലല്ലോ, മറുപടി തരുന്നില്ലല്ലോ.
അനുജ അനുജ സൂചിപ്പിച്ച പോലെ തന്നെയാണ് തഹവൂർ റാണയോട് ഈ ഭീകര പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നില്ല. മറിച്ച് താൻ മറന്നുപോയി, അല്ലെങ്കിൽ അക്കാര്യത്തെക്കുറിച്ച് അറിയില്ല തുടങ്ങി നിസ്സഹകരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത് ചോദ്യം ചെയ്യലിന്റെ മൂന്നാം ദിവസവും എന്നാണ് എൻ ഐ എയിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. അതേസമയം മറ്റ് ചില ഈ കേസുമായി ബന്ധപ്പെടാത്ത അതോ വ്യക്തിപരമായോ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ തയ്യാറാകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മാനസിക പ്രശ്നമോ മറ്റൊന്നും തന്നെ ഇയാൾക്കില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ദുബായ് കേന്ദ്രീകരിച്ചാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന നടന്നത് എന്ന തരത്തിലുള്ള വിവരം എൻ ഐ എക്ക് നേരത്തെ തന്നെ ലഭിച്ചിട്ടുണ്ട്. അത് യു എസിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ ഒപ്പം നേരത്തെ ഇന്ത്യക്ക് ലഭിച്ച വിവരങ്ങളും ചേർത്ത് വായി പരിശോധിച്ചപ്പോഴാണ് അത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് എൻ ഐ എ എത്തിയിരിക്കുന്നത്. എന്നാൽ ദുബായിൽ വെച്ച് റാണ കണ്ട വ്യക്തി ആര് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഇതിൽ കുറച്ചുകൂടി വ്യക്തത കൈവന്നിരിക്കുന്നു. ഈ വ്യക്തിക്ക് ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധമുണ്ട് എന്നതിന്റെ സൂചനകൾ എൻ ഐ എക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിന് മുംബൈ ഭീകരാക്രമണത്തിൽ പങ്കുണ്ടോ എന്ന കാര്യമാണ് എൻ ഐ എ അന്വേഷിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ത്യയിൽ പലയിടത്തും റാണ സന്ദർശനം നടത്തിയപ്പോൾ അതിൽ ഈ ദാവൂദ് ഇബ്രാഹിമിന്റെ നിർദ്ദേശമോ ഉപദേശമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായമോ ലഭിച്ചിരുന്നു എന്ന കാര്യം അടക്കം പരിശോധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഡൽഹി, ആഗ്ര, ബംഗളൂരു, കൊച്ചി എന്നീ നഗരങ്ങളിൽ ഉൾപ്പെടെ റാണ മുംബൈ ഭീകരാക്രമണത്തിന്റെ ഏഴ് ദിവസം മുമ്പ് വരെ ഇന്ത്യയിൽ എത്തുകയും ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലായി സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം എൻ ഐ എ ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ എല്ലാം തന്നെ പരിശോധന നടത്താനും ഒപ്പം തന്നെ റാണ ഈ സ്ഥലങ്ങളിൽ എത്തിയപ്പോൾ ബന്ധപ്പെട്ട ആളുകളെ കണ്ടെത്താൻ ശ്രമിക്കുകയുമാണ് എൻ ഐ എ എന്നാണ് എൻ ഐ എ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം എന്നുള്ളത്.
ശരി,
റാണ ചോദ്യം ചെയ്യലുമായി സഹകരിക്കാത്ത പശ്ചാത്തലത്തിൽ പുതിയ ശൈലിയിലേക്ക് ചോദ്യം ചെയ്യൽ മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ എൻ ഐ എയുടെ പരിഗണനയിലുണ്ട്. അനുജ.
മുംബൈ ഭീകരാക്രമണത്തിന് അധോലോക കുറ്റവാളി ദാവൂദ് ഇബ്രാഹിമിന്റെ സഹായം തഹവൂർ റാണയ്ക്ക് ലഭിച്ചോ എന്ന് പരിശോധിക്കാനാണ് ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ ഒരുങ്ങുന്നത്. എന്നാൽ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകുന്നില്ല, നിസ്സഹകരണം തുടരുകയാണ്. അതുകൊണ്ട് പുതിയ രീതിയിൽ പുതിയ മുറകൾ പരിശോ പരിശീലിക്കാൻ കൂടി എൻ ഐ എയുടെ ആലോചനയുണ്ട് എന്ന വിവരമാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്.